അപ്പോൾ ചങ്ങായിമാരെ, ഇവിടെ തെറ്റില്ലാണ്ട് ഓഫറുണ്ട്,
तेरी उंगली पकड़ के चला, ममता के आंचल में पला। तेरी उंगली पकड़ के चला, ममता के आंचल में पला। माँ ओ मेरी माँ, मैं तेरा लाडला।
ഒരുപാട് അത്ര ഉണ്ടല്ലേ
ഓക്കെ, അത്ര കുറേ ടൈപ്പ് ഉണ്ട്.
ചങ്ങായിമാരെ. ഇവിടുത്തെ വേറൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഓഫറാണ് കേട്ടോ. ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നിജീസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാനിന്ന് എത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സ്ഥാപനത്തിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരു കുട്ടി ഉണ്ടായാൽ ആ കുട്ടീനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മളെ മൊബൈലും. ഇന്ന് മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തവരായി ആരുമില്ല. അപ്പോൾ മൊബൈൽ ഫോണിൻ്റെ ആക്സസറീസ് നല്ല തുച്ഛമായ വിലക്ക് കിട്ടുന്ന ഒരു ഷോപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ് ഞാൻ. കണ്ണൂർ കാൽടെക്സിൽ തന്നെ റോഡ് സൈഡിൽ തന്നെയാണ് ഈ ഷോപ്പ് ഉള്ളത്. നമുക്ക് നേരെ ഷോപ്പിലേക്ക് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. ഇതാണ് ഷോപ്പിന്റെ പേര്, ബ്ലിസ് മൊബൈൽ കേട്ടോ. അപ്പൊ നേരെ അങ്ങോട്ടേക്ക് കയറി ചോദിച്ചു നോക്കാം അവരോട്.
ഹലോ, നമസ്കാരം.
നമസ്കാരം,
എന്തുണ്ട്, എന്തെല്ലാണ്?
എന്തുണ്ട്? ഇതാണ് നമ്മളെ ഷോപ്പിന്റെ മുതലാളി കേട്ടോ. പേരെന്താ നിങ്ങളെ?
ഇബ്രാഹിം.
ഇബ്രാഹിം. എങ്ങനെയുണ്ട് ഈ ഷോപ്പ് ഇവിടെ തുടങ്ങിയിട്ട് എത്രയായി?
ഷോപ്പിപ്പോൾ കഴിഞ്ഞ മാസം 5-ാം തീയതി ഓപ്പൺ ആക്കിയത്.
ആ
അപ്പോൾ നമ്മളടുത്ത് മൊബൈലിൻ്റെ എല്ലാ ആക്സറീസും നിങ്ങൾക്ക് ആവശ്യമായ, എന്താ പറയണ്ടേ, tempered glass, 5D glass, UV glass, പിന്നെ ഇപ്പോൾ ഓണം പ്രമാണിച്ചിട്ട് നമ്മൾ ഓഫറും കൊടുക്കുന്നുണ്ട്.
ആ ഓണം പ്രമാണിച്ചിട്ടാണോ അതോ ഷോപ്പിന്റെ ഓപ്പണിങ് ഉണ്ട്?
എല്ലാം കണ്ടിന്യൂ ആയിട്ടുണ്ട്. ഓപ്പണിങ്ങിൻ്റെ ഇത് കൊണ്ട് തന്നെ കൊടുക്കുന്നുണ്ട്.
ആ, ഞാനത് കേട്ടറിഞ്ഞിട്ടാ വന്നേ.
ഇപ്പോൾ ഒരു ആ ഹാ
ഭയങ്കര ഓഫർ വാരിക്കോരി കൊടുക്കുന്ന ഒരു സ്ഥലമാണ്.
ആ ഹാ
ബൈക്ക് നമ്മളിപ്പോൾ ഈ ബ്ലിസ് മൊബൈൽ സ്ഥിതി ചെയ്യുന്നത് കറക്റ്റ് ഒരു കസ്റ്റമർക്ക് ഇങ്ങോട്ടേക്ക് വരണം എന്ന് വിചാരിക്കും. അപ്പോൾ എങ്ങനെ വരും അത്?
ഇതിപ്പോൾ നിങ്ങൾ തലശ്ശേരി ഭാഗത്തുനിന്ന് വരുന്നതാണെങ്കിൽ Caltex junction, Alhind travels, Mooliyal medicals, അതുപോലെ തന്നെ പിന്നെ KSRTC bus സ്റ്റാൻഡാണ് നമ്മൾ ഓപ്പോസിറ്റ് ഉള്ളത്.
ആ ആ ആ
നേരെ KSRTC bus stand ഓപ്പോസിറ്റാണ്.
അതെ, നമ്മളിപ്പോൾ ഒരു കസ്റ്റമർ ഇവിടത്തേക്ക് വരുന്നതായിരിക്കും. ഇവിടുന്ന് മൊബൈലിൻ്റെ പാർട്സ് കിട്ടുമോ അല്ലെങ്കിൽ ആക്സസറീസ് മാത്രമാണോ? എന്തൊക്കെ സാധനങ്ങൾ?
നമ്മുടെ ആക്സസറീസ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ.
ആ,
അപ്പോൾ പാർട്സ് ഒന്നും ഇല്ല, പക്ഷേ നമ്മൾ സർവീസ് ഉണ്ട്, ഇൻക്ലൂഡ് സർവീസ്.
സർവീസ് ഇവിടെ ഉണ്ട്.
സർവീസ് നമ്മളിപ്പോൾ കസ്റ്റമർക്ക് നമ്മളിപ്പോൾ നിങ്ങൾ എന്തെങ്കിലും മൊബൈൽ സംബന്ധിച്ച് എന്തെങ്കിലും സർവീസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ അടുത്ത് ആക്സസറീസ് 100% എല്ലാം A to Z accessories ഉണ്ട്.
A to Z accessories ഉണ്ട്.
പിന്നെ ഗ്ലാസ്സുകളിലെ എല്ലാ മോഡലും 100-ൽ 100% മോഡലും നിങ്ങൾക്ക് ഗ്ലാസ് അവൈലബിൾ ആണ്. അതുപോലെ എഡ്ജ് ഗ്ലാസ് ഇപ്പം വരുന്നതെല്ലാം എഡ്ജാണല്ലോ, മൊബൈലെല്ലാം എഡ്ജ് ഗ്ലാസ്സാണ്.
അതെ.
എന്നിട്ട് അതിൻ്റെ എല്ലാ എഡ്ജിൻ്റെ ഫുൾ ഗ്ലൂ എന്ന് പറഞ്ഞിട്ട് ഗ്ലാസ്സും ഉണ്ട്, UV ഗ്ലാസ്സും ഉണ്ട്.
ഈ പുതിയ ഫോണ് ഇപ്പോൾ ഐഫോണിലെ ഇപ്പോൾ 16-ൽ ഇറങ്ങാൻ പോകുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ ഈ പുതിയ പുതിയ മൊബൈൽ ഇറങ്ങുന്നതിൻ്റെ കവറിൽ ഇവിടെ ലഭ്യമാണ്.
കവറ് നമ്മുടെ അടുത്ത് ഐഫോണിൻ്റെ കവറുകൾ എന്ന് പറയുമ്പോൾ ലേഡീസിൻ്റെതും ഉണ്ട്, ജെൻസിൻ്റെതും ഉണ്ട്, എല്ലാ മോഡലും ഉണ്ട്. നിങ്ങൾക്ക് ഒരു മോഡലൊന്നല്ല, പല മോഡലും ചൂസ് ചെയ്യാൻ പറ്റും. അതിൽ പല ഇതുമുണ്ട്, ട്രാൻസ്പെറൻറ്റ് മോഡലുണ്ട്, പ്രിൻ്റ് മോഡലുണ്ട്. ഇപ്പോൾ ഇതെല്ലാം ഇത് ലേഡീസ് പൗച്ചാണ്, അതുപോലെ ഇത് ലേഡീസാണ്.
ആ ആ ആ
പിന്നെ സാധാ ട്രാൻസ്പെറൻറ്റ് മോഡൽ വേണമെന്നുണ്ടെങ്കിൽ ഇത് ട്രാൻസ്പെറൻ്റ് ആണ്, ഗ്ലാസ് ടൈപ്പാണിത്. ഇപ്പോൾ ചില ആൾക്ക് ഇത് ഇങ്ങനത്തെ ട്രാൻസ്പെറൻറ്റ് മോഡലാണ്. ഇത് വയർലെസ് ചാർജർ അടക്കം ഇത് സപ്പോർട്ട് ചെയ്യുന്ന കവറാണ്.
ആ,
വയർലെസ് പവർ ബാങ്കിൽ നമ്മൾ ചാർജ് ചെയ്യാൻ പറ്റും.
ഇതൊക്കെ ഇവിടെ ഉണ്ട്.
ഉണ്ട് എല്ലാം.
പിന്നെ അതിന് പുറമെ നമ്മളിപ്പം ഇതിന്റെ വിലേന്റെ കാര്യത്തിൽ നമുക്ക് തുച്ഛമായ വിലയാണോ അല്ലെങ്കിൽ പിടിച്ചു പറിയുണ്ടോ?
വിലയിലൊന്നും അതത്രയേ ഉള്ളൂ. ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ഒരിക്കലും ഇല്ല.
ഇല്ല അല്ലേ?
നമ്മളിവിടെ ഒരു 10-12 വർഷമായിട്ട് കണ്ണൂരിൽ മൊബൈൽ ഫീൽഡിലുള്ള ആളാണ്.
ആ, ആളാണ്. ഇതൊക്കെ എന്നാ സംഭവം ഈ കേബിള്?
ഇത് ഡാറ്റ കേബിളാണ്.
ആ
ഡാറ്റ കേബിൾ എന്ന് ഉദ്ദേശിക്കുന്നത് ടൈപ്പ് C ഉണ്ട്, V8 ഉണ്ട്, ഐഫോൺ ഉണ്ട്, പിന്നെ മൂന്നും കൂടി ഒന്നായിട്ട് വരുന്നതുണ്ട്, മാഗ്നറ്റ് ഉണ്ട്.
ആ ആ
ഇതിനെല്ലാം നമുക്ക് 2 വർഷം വാറണ്ടി കൊടുക്കാൻ പറ്റും കസ്റ്റമർക്ക്.
2 വർഷം വാറണ്ടി ഉണ്ട്.
2 വർഷം വാറണ്ടി നമ്മൾ റീപ്ലേസ് ചെയ്ത് തരും.
അപ്പോൾ അത് എന്തായാലും വാറണ്ടി കിട്ടോ?
ഫിസിക്കൽ ഡാമേജിന് ഉണ്ടാവില്ല.
ആ,
നിങ്ങൾക്കിപ്പോൾ ചാർജ് സപ്പോർട്ട് ചെയ്യുന്നില്ല, ചാർജിങ് കിട്ടും.
ചെയ്യുന്നില്ലെങ്കിൽ കിട്ടും.
2 വർഷം നമ്മൾ ഫുൾ വാറണ്ടി വന്നാൽ അപ്പം തന്നെ റീപ്ലേസ് വാറണ്ടി തരും.
ചാർജ് ചെയ്യുന്നില്ല ഇടാന്ന് അത് റീപ്ലേസ് വാറണ്ടി ആണോ അല്ലെങ്കിൽ? ആ, അത് വലിയൊരു കാര്യമാണല്ലോ.
അന്നേരം തന്നെ റീപ്ലേസ് വാറണ്ടി തരും. ആ ഇല്ലില്ല, നമ്മളത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഒരു മൊബൈൽ ഷോപ്പും പറയുന്നത് കേട്ടില്ലല്ലോ.
നമ്മൾ 2 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഉണ്ടല്ലേ? ആ,
എല്ലായിടത്തും ഇപ്പോൾ 1 വർഷം വാറണ്ടി, അത് 2 വർഷം വാറണ്ടി കൊടുക്കും.
2 വർഷമുണ്ട്.
2 വർഷം വാറണ്ടി.
അത് നോട്ട് ചെയ്തോ കേട്ടാ ചങ്ങായിമാരെ. ഞാനെവിടെയും കേട്ടിട്ടില്ല അങ്ങനെ. നമ്മൾ ഗൾഫിലെല്ലാം സാധനം നമ്മൾ മേടിക്കുന്നതാണ്. 2 വർഷം പോയിട്ട് ഒരു വർഷം തന്നെ ഇങ്ങനത്തെ കേബിളിനൊന്നും കിട്ടില്ല, വലിയ വലിയ പ്രൊഡക്റ്റിന് സാധനത്തിന് കിട്ടുന്നല്ലാണ്ട്.
അതെ, ഇല്ല, ഇത് അതത്ര തുച്ഛമായ വിലയേ ഉള്ളൂ, അത്ര കൂടുതലൊന്നുമില്ല.
ആ,
ഈ 2 വർഷം വാറണ്ടി എന്ന് ഉദ്ദേശിക്കുന്നത് അത്രേ വിലയുള്ളൂ. ഒരു 150 200 രൂപേൻ്റെ ആ 200 രൂപ ആ റേറ്റിലേ ഉള്ളൂ.
കേബിള് അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ ഐഫോണിന്റെ ചാർജറും അതിന്റെ അഡാപ്റ്ററെല്ലാം ഇവിടെ കിട്ടുമോ?
ഐഫോണിൻ്റെ ചാർജർ, അഡാപ്റ്റർ എല്ലാം ഉണ്ട് നമ്മുടെ അടുത്ത്. അതിൻ്റെ ഒറിജിനൽ തന്നെ ഉണ്ട്, ഒറിജിനൽ തന്നെ ഉണ്ട്.
ഒറിജിനൽ അല്ലേ?
പിന്നെ അതേപോലെ നമുക്ക് ഇതാണ് ഫുൾ ഗ്ലൂ ഗ്ലാസ് എന്ന് പറയുന്നത്, 5D glass.
ആ
ഇപ്പം വരുന്നതെല്ലാം എഡ്ജ് മൊബൈലാണ്.
ആ,
അപ്പോൾ ഇതിൽ ഇത് നിർദ്ദേശിക്കുന്നത് നമ്മൾ പിന്നെ ഞാൻ കാണിച്ചു തരാലോ, ഒന്നും പ്രശ്നമൊന്നുമില്ല.
അതൊന്ന് ഓപ്പൺ ആക്കി കാണിക്കാൻ പറ്റുമോ?
ഇതിപ്പോൾ ഇപ്പം ഇത് ഫുൾ ഗ്ലൂ ഗ്ലാസ്സാണ്.
ആ
ഫുൾ ഗ്ലൂ ഗ്ലാസ് എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയുള്ള ഗ്ലാസ്സാണ്.
ആ, ഇതാണല്ലേ നേരത്തെ പറഞ്ഞ എഡ്ജ് ടൈപ്പ് തന്നെ.
നമ്മൾ കൃത്യമായിട്ടും എല്ലാം ഇപ്പം 80% മൊബൈലും വരുന്നത് എഡ്ജാണ്. അപ്പോൾ
അപ്പൊ ഈ സാധനത്തിനെ പറ്റിയിട്ട് പിന്നെ ഒരുപാട് കംപ്ലൈന്റുകൾ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. ഇത് ഒട്ടിച്ചിട്ടാകുമ്പോ ആ ആ
അത് നിങ്ങൾ അത് ഇതല്ല, UV glass ഉദ്ദേശിക്കുന്നത്. ഈ UV glass ഒട്ടിക്കുമ്പോൾ ഒട്ടിക്കാൻ പരിചയമില്ലാണ്ട് ഒട്ടിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഗമ്മ് പുറത്ത് ഒരു ഗ്ലൂ ഒഴിച്ചിട്ടാണ് ഇത് ഒട്ടിക്കുന്നത്.
ആ ആ
അപ്പോൾ ഈ ഗ്ലൂ നമ്മൾ എന്ത് ചെയ്യും, ഒട്ടിക്കുന്ന സമയത്ത് പുറത്തേക്ക് പോകുമ്പോഴാണ് ഈ ചാർജിങ് സോക്കറ്റ് ഈ ഇയർ ജഗ്ഗിലെല്ലാം പോയിട്ട് ഇതിൻ്റെ അകത്ത് പോയി ഗ്യാരണ്ടി ഇഷ്യൂ വരുന്നുണ്ട്.
ആ
പക്ഷെ നമ്മൾ 100% ഗ്യാരണ്ടിയോട് കൂടെ ഒട്ടിച്ചു കൊടുക്കും.
നിങ്ങൾ തന്നെ ചെയ്തു കൊടുക്കും അതിന്.
നമ്മൾ തന്നെ ഇവിടെ നിന്ന് ചെയ്ത് കൊടുക്കും.
പിന്നെ അങ്ങനെ നിങ്ങൾ ഇവിടുന്ന് ഒട്ടിച്ചിട്ട് നിങ്ങൾ ഈ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ ഒരു സംഭവം ഇഷ്യൂ വരുന്നതാണെങ്കിൽ
ആ ഉണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കും.
ഏറ്റെടുക്കും. ഇത് വെറുതെ പറയുന്നതല്ല, ഇത് വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ കാണുന്നതാണ്, കാര്യമായിട്ട് പറഞ്ഞു തന്നെ.
എല്ലാ ഓ തീർച്ചയായും തീർച്ചയായും, അതെ അതെ അതെ.
അതൊരു വലിയൊരു കാര്യമാണ് കേട്ടോ.
ആ
പിന്നെ ബ്ലൂടൂത്ത് സ്പീക്കറാ ഉള്ളല്ലേ ഇവിടെ?
സ്പീക്കർ ഉണ്ട്, അതുപോലെ നമ്മുടെ അടുത്ത് പിന്നെ നെറ്റ് ബാങ്ക് ഉണ്ട്, ഇയർഫോൺ ഉണ്ട്, എല്ലാ ബ്രാൻഡ് കുറേ ബ്രാൻഡ് ഉണ്ട്.
ആ ആ
അതുപോലെ ERD എന്ന് പറയുന്ന കമ്പനീൻ്റെ ഉണ്ട്.
ആ
പിന്നെ ഇപ്പോൾ ഗ്ലാസ്സിൽ തന്നെ നമ്മുടെ അടുത്ത് ഒരു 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 ടൈപ്പൊന്നല്ല ഇപ്പം നമ്മുടെ അടുത്തുള്ളത്.
ആ
ഇപ്പോൾ ഇതിപ്പോൾ ഇത് ഇത് കണ്ടോ, ഇതിപ്പോൾ നമുക്ക് ഒരു ബ്രാൻഡ് 100 രൂപയ്ക്ക് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
100 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ, ഈ 100 രൂപ എന്ന് പറയുമ്പോൾ പിന്നെ ഇതിന്റെ ക്വാളിറ്റി എല്ലാം എങ്ങനെയാന്ന്, അതിലെന്തെങ്കിലും പിന്നെ കുറവുണ്ടോ?
അതേപോലെ ഇത് ക്വാളിറ്റി നമ്മൾ ഗ്യാരണ്ടി. അയ്യോ ക്വാളിറ്റി ആ ഹാ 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 തുച്ഛം.
അല്ല, 100 രൂപ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞാണ്. 100 രൂപ തന്നെ ഇന്നത്തെ കാലത്ത് തുച്ഛമായ വിലയാണ്.
അതെ അതെ അതെ.
അപ്പൊ 100 രൂപക്ക് നല്ലൊരു
അതല്ല, നമുക്കിപ്പോൾ സാധാരണക്കാരൻ വന്നിട്ട് ഇപ്പോൾ 100 രൂപേൻ്റെ ഗ്ലാസ് വേണമെന്ന് പറഞ്ഞാൽ ആ ക്വാളിറ്റിയിലുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ 150-ൻ്റെ ഉണ്ട്.
ഈ 100 ആണെങ്കിലും ക്വാളിറ്റിക്ക് വലിയ കുറവൊന്നുമില്ല, അതിൻ്റെതായ ഇതിനെ അതിൽക്കും മേലെയാണ്.
ഇല്ല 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 ഇല്ല, അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ട്. ആ അതൊക്കെ മേലെ അതിൻ്റെ ഒരു മോഡലും ഒരു ക്വാളിറ്റി എന്നല്ല, നമ്മുടെ അടുത്ത് ഏകദേശം ഒരു 4-5 ക്വാളിറ്റികളുണ്ട്. 5 ക്വാളിറ്റി ഗ്ലാസ് ഉണ്ട് ഇവിടെ.
ഇതിൽ ഏറ്റവും കൂടുതൽ വില വരുന്ന ഏതാ സാധനം?
ഏറ്റവും കൂടുതൽ വില വരുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് നോർമലി ഇതാ ഇത് ഈ 6D ഇതിപ്പോൾ ഫിംഗർ വർക്കിംഗ് ഉള്ളതാണ്. ഇപ്പോൾ S24 ഓ എടുക്കാലോ.
അതൊന്ന് എടുക്കാൻ പറ്റുമോ?
ഇത് ഫിംഗർ വർക്ക് ചെയ്യുന്ന 6D glass ആണ്.
ഫിംഗർ വർക്ക് ചെയ്യുന്ന ഗ്ലാസ് അല്ലേ?
ആ 100% ഫിംഗർ വർക്ക് ചെയ്യും.
ഇപ്പോൾ മാർക്കറ്റിൽ നമ്മൾ ഫിംഗർ വർക്ക് ചെയ്യാത്ത ഗ്ലാസ്സെല്ലാം കൊടുക്കുന്നുണ്ട് ആൾക്കാർ.
ആ
പക്ഷേ ഫിംഗർ വർക്ക് ചെയ്യാത്ത പ്രശ്നം കൊണ്ട് കസ്റ്റമർ ഇവിടെ വന്നിട്ട് വീണ്ടും കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ഇത് 100% ഫിംഗർ വർക്ക് ചെയ്യും, വർക്ക് ചെയ്യും,
വർക്ക് ചെയ്യും. ഇത് ഈ ഇതിൻ്റെ ഈ പിന്നെ ഇത് കംപ്ലൈൻ്റ് ആവുന്നവരെ ഫിംഗർ വർക്ക് ചെയ്യും, അതായത് വീണ് പൊട്ടുന്നവരെ വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യും, പൊട്ടുന്നവരെ വർക്ക് ചെയ്യും. ഓക്കെ, ഗ്യാരണ്ടി ഉണ്ട് തീർച്ചയായിട്ടും.
അത്രയും ഗ്യാരണ്ടി നിങ്ങൾ കൊടുക്കുന്നുണ്ട്. അത്രയും ഉറപ്പായോണ്ടായിരിക്കും നിങ്ങൾ കൊടുക്കുന്നല്ലേ?
ഫിംഗർ വർക്ക് ചെയ്യുന്നില്ലേ നിങ്ങൾ എനിക്ക് പൈസ തരേണ്ട ആവശ്യമില്ല.
ആ
ഒട്ടിച്ചിട്ട് നിങ്ങൾ ഫിംഗർ 100% വർക്കിംഗ് ആണെങ്കിൽ മാത്രം പൈസ തന്നാൽ മതി.
മുംബൈക്കാ നിങ്ങൾ ഈ കുറേ ഗ്ലാസിൻ്റെ പറഞ്ഞ് ഒരുപാട് ഗ്ലാസ് ഇവിടെ കാണിച്ചു തരുകയും ചെയ്ത്. ഈ ഗ്ലാസ്സിൽ എത്ര വെറൈറ്റി ഗ്ലാസ്സുകൾ ഇവിടെ കിട്ടും?
വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത് ഇപ്പോൾ നോർമലി ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു പിന്നെ ഇത് UV glass ഉണ്ട്, 5D full glow glass ഉണ്ട്, പിന്നെ മാറ്റ് ഗ്ലാസ് ഉണ്ട്, പ്രൈവസി ഗ്ലാസ് ഉണ്ട്, ഇപ്പോൾ ഫിംഗർ വർക്ക് ചെയ്യുന്ന ഗ്ലാസ് ഉണ്ട്.
ആ
നമുക്കത് ഓരോ റേഞ്ച് സാധാരണക്കാരനുള്ള ഗ്ലാസ്സും ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ
പല ഒരു നാലഞ്ച് നമുക്ക് ഇപ്പം വരുന്നത് മാറ്റ് ഇപ്പോൾ പ്രൈവസി ഇല്ലല്ലോ.
ഏറ്റവും കൂടുതൽ ഏത് ഗ്ലാസ്സാണ് ഇവിടെ പോകുന്നത്? മാറ്റൊക്കെ എടുക്കുന്നുണ്ട്. മാറ്റ് വേഗത്തിൽ മുഷിയൂലേ?
ഇപ്പം നമ്മളെ ചെറുപ്പക്കാരെല്ലാം കംപ്ലീറ്റ് മാറ്റും പ്രൈവസിയാണ് യൂസ് ചെയ്യുന്നത്.
ആ കുറവാണല്ലേ?
സാധാ ഗ്ലാസ് കുറവാണ്, മാറ്റും പ്രൈവസിയാണ് കൂടുതൽ ചോദിച്ചു വരുന്നത്.
ആ
മാറ്റും ഉണ്ട്, പ്രൈവസി ഉണ്ട്. നിങ്ങൾക്ക് ഇനി മാറ്റ് പ്രൈവസി വേണമെന്നുണ്ട്, അതുമുണ്ട്.
അതുകൊണ്ട് എല്ലാം ഉണ്ടല്ലേ?
രണ്ടും കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ള ഗ്ലാസ് കൂടി ഉണ്ട്, എല്ലാം ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ കാണുന്നത് സെൽഫി സ്റ്റിക്ക് കാണുന്നുണ്ട്.
സെൽഫി സ്റ്റിക്ക് പല മോഡലും ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ സെൽഫി സാധാരണ ടൈപ്പും ഉണ്ട്. നമുക്കിത് സെൻസർ ഉള്ളതാണ് AI വരുന്നത്.
സെൻസർ ചെയ്യുന്നത്.
നമുക്ക് നമ്മളായിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നതനുസരിച്ചിട്ട് ഓട്ടോമാറ്റിക്കലായിട്ട് ഇത് റൊട്ടേറ്റ് ആവും, അങ്ങനെയുള്ളതുണ്ട്.
ആ
അതുപോലെ സെൽഫീൻ്റെ തന്നെ കുറേ വെറൈറ്റി സെൽഫികളുണ്ട്. പിന്നെ വാച്ചുകളുണ്ട്, ഡിജിറ്റൽ വാച്ച്. വാച്ച് എന്ന് ഉദ്ദേശിക്കുന്നത് പല ടൈപ്പ്, ലേഡീസ് ടൈപ്പ് ഉണ്ട്, ജെൻസ് ടൈപ്പ് ഉണ്ട്, ചിൽഡ്രൻസ് ഉണ്ട്, പിന്നെ അങ്ങനെ കുറേ ടൈപ്പ്.
ഈ വാച്ചുകൾക്കൊക്കെ പിന്നെ നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റിയ വില തന്നെയാണോ?
ഓ തീർച്ചയായും സാധാരണക്കാർക്ക് പറ്റിയ തന്നെ ഉണ്ട്.
ആ
അതിൻ്റെ നല്ല നല്ല എന്താ പറയണ്ടേ സ്റ്റാൻഡേർഡ് കമ്പനിയുടെ ഉണ്ട്.
ആ എല്ലാം കിട്ടും.
അത് പല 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 കമ്പനീൻ്റെ ഉണ്ട്. അതുപോലെ ഇത് നമുക്ക് യൂട്യൂബറെല്ലാം യൂസ് ചെയ്യുന്ന മൈക്കാണ്, Collar mic.
കോളർ മൈക്ക് അല്ലേ? ആ
ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഇപ്പം വീഡിയോസെല്ലാം അധികം ആളും യൂട്യൂബിലെല്ലാം ചെയ്യുന്നുണ്ടല്ലോ, അതിന് പറ്റിയ എപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ മറ്റുള്ള എല്ലാം നിങ്ങൾക്ക് എന്ത് റെക്കോർഡ് ചെയ്യാൻ പറ്റിയതും ഇതുപോലത്തെ മൈക്ക് അവൈലബിൾ ആണ്.
യൂട്യൂബിൽ മാത്രമല്ല, ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലെല്ലാം ചെയ്യുന്നുണ്ട്.
ഇതിൻ്റെ ഡബിൾ മൈക്ക് വരുന്നതുമുണ്ട്.
ആ ഇതിനെത്ര പൈസ വരുന്നുണ്ട്?
ഇതിന് നമുക്ക് വരുന്നത് ഏകദേശം ഒരു 600 650 അത്രേ ഉള്ളൂ.
600 എന്ന് പറഞ്ഞാൽ ചീപ്പ് റേറ്റ് അല്ലേ?
അതെ അതെ,
അപ്പൊ അതിന്റെ സൗണ്ട് ക്ലാരിറ്റി അതിനകത്തായിട്ട് അത്രയുണ്ടോ?
സൗണ്ട് ക്ലാരിറ്റി ഉണ്ട്, കുഴപ്പമില്ല. ഇനി ഇതിൻ്റെ മുകളിലോട്ടുള്ള പല കമ്പനിക്കുള്ള വ്യത്യസ്ത വ്യത്യസ്ത പൈസയുണ്ട്, ഓരോന്നിനും
അതിന്റെ അതിലും കൂടിയ ടൈപ്പും വരുന്നുണ്ട്.
കൂടിയതുമുണ്ട്.
അതും ഇനി അഥവാ ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം കണ്ട്
ആ
ആ സാധനം നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന അങ്ങനെ കേട്ട്
എത്തിച്ചു കൊടുക്കും, തീർച്ചയായിട്ടും എത്തിച്ചു കൊടുക്കും. നിങ്ങൾക്ക് എന്താവശ്യമുള്ള സാധനം നമ്മളെ ഈ മൊബൈൽ ഫീൽഡിലുള്ള എന്ത് സാധനം നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു തരും.
ഇനി നിങ്ങൾക്ക് ഇപ്പം ഏതെങ്കിലും ഒരു മൊബൈലിൻ്റെ കവറുകൾ കിട്ടുന്നില്ല, നമ്മളത് എത്തിച്ചു കൊടുക്കും.
ആ
നിങ്ങൾ എന്താ പറയേണ്ട, ഒരു 1 അവർ വെയിറ്റ് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് സാധനം എത്തിച്ചു തരും, അത്രയേ ഉള്ളൂ.
അത്രേ വേണ്ടൂ. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഐഫോണിന്റെ ഒരു മാഗ്നറ്റ് ചാർജർ ഇറങ്ങിയില്ലേ?
അത് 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 ഇതാണ് മാഗ്നറ്റ് ചാർജർ.
ചാർജർ. ആ
ഇപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അവിടെ കവറിൻ്റെ വയർലെസ് കവറിൻ്റെ ഇതിന് വിത്തൗട്ട് വയറാണ്.
ആ ആ
ഇതിപ്പോൾ ഞാൻ ബോക്സ് ഓപ്പൺ ചെയ്തിട്ടില്ല, ഇത് ജസ്റ്റ് ഒന്ന് അവിടെ വെച്ച് കൊടുത്താൽ മതി.
ആ
ഇപ്പോൾ അതിൻ്റെ സാമ്പിൾ നമ്മുടെ അടുത്ത് ഇവിടെ പവർ ബാങ്ക് ഇല്ലേ, ആ പവർ ബാങ്ക് എടുത്താൽ ഇപ്പോൾ ഇതാണ് ഇത് വയർലെസ്, ഇത് വയർലെസ് ആണ്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ മൊബൈൽ,
അല്ല, ഈ സാധനം ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കാണുന്നവർക്ക് ആർക്കും ഉപകാരപ്പെടുമെന്ന് വെച്ചിട്ടാ ഞാൻ ചോദിച്ചത്.
അതെ വയർലെസ് ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് മൊബൈലിൻ്റെ കവർ, അതാണ് ഞാൻ പറഞ്ഞ നേരത്തെ ആ കവറിൻ്റെത്.
ആ അതൊക്കെ
ആ കവർ ഉപയോഗിക്കും, അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് വർക്ക് ചെയ്യും.
ആ കവറിൽ മാത്രമേ ഇത് വർക്കാവൂ അല്ലേ?
അല്ലെങ്കിൽ പിന്നെ
അല്ലെങ്കിൽ മൊബൈലിൽ കവർ ഊരിയിട്ട് ഡയറക്റ്റ് വെച്ച് കൊടുക്കേണ്ടി വരും അല്ലേ?
ഇവിടെ വെച്ച് കൊടുക്കേണ്ടി വരും. ആ
ഇതിനെല്ലാം എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇതിന് 1200 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. പിന്നെ ഓരോ കമ്പനിക്ക് അനുസരിച്ചിട്ടുള്ള വ്യത്യസ്ത വ്യത്യസ്ത പ്രൈസ്.
മുംബൈക്ക് ഈ പറഞ്ഞ പോലെ ഇതൊന്ന് മ്യൂസിക് റിസീവർ, ഇതൊന്ന് ഓപ്പൺ ആക്കി നോക്കട്ടെ.
ഓക്കെ ഓക്കെ നോക്കൂ.
ഇന്ന സാധനം.
ഇതെന്ന് പറയുന്നത് പിന്നെ നമ്മളെ മുന്നേ ഉള്ള വണ്ടിക്കെല്ലാം ബ്ലൂടൂത്ത് വരുന്നില്ല, അതിനെ നമുക്ക് ബ്ലൂടൂത്ത് ആക്കാൻ പറ്റിയ ഇതാണ് മ്യൂസിക് റിസീവർ.
ആ
ഇപ്പോൾ ഇപ്പം വരുന്ന വണ്ടിക്കെല്ലാം ഓൾറെഡി ഉണ്ട്.
ഇതിലൊന്നും ആ
പക്ഷെ മുന്നേ ഉള്ള വണ്ടിക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മളെ ഇതിൽ ആ ഇതുണ്ടല്ലോ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ പെൻ ഇതിൽ കൊടുത്താൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ബ്ലൂടൂത്ത് കണക്റ്റ് ആവും.
ആ
ബ്ലൂടൂത്ത് ഇല്ലാത്ത വണ്ടിക്ക് ബ്ലൂടൂത്ത് ആക്കാൻ പറ്റും.
കണക്റ്റ് ആവും. അതാണല്ലേ ഇങ്ങനെയുള്ള സാധനങ്ങൾ വരുന്നുണ്ടല്ലേ?
അതാണിത്. ഓ
അപ്പോൾ നേരത്തെ പറഞ്ഞത് വെറുതെ അല്ല നമ്മൾ അല്ലേ? A to Z സാധനങ്ങൾ ഇവിടെ കിട്ടും.
അതെ.
എടാ ഇതിന്റെ എന്തൊക്കെയാണ് ഉള്ളത് വേറെ അത് കൂടാണ്ട് നമ്മളിപ്പോൾ സംസാരിച്ച് കൂടാണ്ട്?
ഇതെന്ന് വെച്ചാൽ ഈ മൂന്ന് തട്ടിലുള്ള എല്ലാ പ്രൊഡക്റ്റും നിങ്ങൾക്ക് 1 ഇയർ ഗ്യാരണ്ടിയാണ്.
ആ 1 year guarantee.
എന്താണെങ്കിലും അത് ഇയർഫോൺ ആയിക്കോട്ടെ, നെക്ക് ബാൻഡ് ആയിക്കോട്ടെ, ഇനി ഹെഡ്സെറ്റ് ഉണ്ട് ഗെയിമിങ്, ഇനി ഇതെല്ലാം എയർപോർട്സ് ആണ്.
ആ ആ ആ ഈ എയർപോർട്ടിനെല്ലാം പിന്നെ എത്ര മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് പൈസ?
എയർപോർട്ടിനെല്ലാം 2000 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
2000 മുതൽ.
കുറച്ച് ബ്രാൻഡഡ് ഐറ്റംസ് ആണ്.
ആ അതിനൊക്കെ എത്ര വാറണ്ടി വരുന്നുണ്ട്?
എല്ലാം 1 ഇയർ ഗ്യാരണ്ടി.
എല്ലാം 1 ഇയർ.
എല്ലാം നിങ്ങൾക്ക് റീപ്ലേസ്മെൻറ്റ്, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾ അപ്പാട് വന്നാൽ നമ്മൾ പുതിയ പീസ് തരും. ഫിസിക്കലി ഡാമേജ് അല്ല, വർക്കിംഗ് ഇഷ്യൂവിൻ്റെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പുതിയ പീസ് തരും.
പുതിയ പീസ് വരും. ആ
അത് ഇവിടെയുള്ള ഈ മൂന്ന് തട്ടിലുള്ള എന്ത് നിങ്ങളെടുത്താലും
എന്ത് സാധനവും മൂന്ന് തട്ടിലുള്ള പിന്നെ എന്ത് സാധനവും അങ്ങനെയില്ലേ വാറണ്ടി ഉള്ളത്? ഇപ്പോൾ ഒരു വർഷത്തെ.
എല്ലാ സാധനവും നിങ്ങൾക്ക് ഇവിടെയുള്ള എല്ലാ ഈ മൂന്ന് തട്ടിലുള്ള എല്ലാ സാധനവും 1 ഇയർ ഗ്യാരണ്ടിയാണ്.
ആ അല്ല, അതല്ല ഞാൻ പറയുന്നത്. ഈ മൂന്ന് തട്ടിലുള്ള അല്ലാണ്ട് ഇപ്പൊ ഷോപ്പിലുള്ള വേറെ എന്തെങ്കിലും ഒരു 2 വർഷം വാറണ്ടി നേരത്തെ പറഞ്ഞു. അപ്പൊ അത് നമ്മൾ തിരിച്ചു കൊണ്ടുവന്നാൽ റീപ്ലേസ് കിട്ടൂലേ?
ആ കിട്ടും, അതും കിട്ടും.
കിട്ടൂല. ഇവിടെ കുറെ കവറുകൾ കാണുന്നുണ്ട്. ഇതൊക്കെ എന്നാണ് ഇതിൻ്റെയൊക്കെ പ്രത്യേകത?
ഇപ്പൊ ഫാൻസി കവർ കൊണ്ട് ചോദിച്ചു വരുന്നവർക്ക് ഫാൻസി കവർ ഉണ്ട്.
ആ ഇത് നല്ല രസമുണ്ട് കേട്ടാ, പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെടും അല്ലേ?
പിന്നെ ക്യാമറ പ്രൊട്ടക്ഷൻ ചോദിച്ചു വരുന്നവർക്ക് ക്യാമറ പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള കവറുണ്ട്. വെറൈറ്റി, എല്ലാവിധ വെറൈറ്റി കവറും ഉണ്ട്. എല്ലാ മോഡൽസിലും കിട്ടുകയും ചെയ്യും.
എല്ലാം ഉണ്ട്. ഇത് ഇവിടെ കൂടുതൽ കാണുന്നത് ലേഡീസിന്റെ ആണല്ലോ, ജെൻസിന്റെ അങ്ങനെ ഇല്ലേ?
ജെൻസിൻ്റേതും ചെയ്യുന്നുണ്ട്, ജെൻസിൻ്റെതും ചെയ്യുന്നുണ്ട്, ലേഡീസിൻ്റെയും ചെയ്യുന്നുണ്ട്.
ആ
ജെൻസിൻ്റെത് നമ്മളിപ്പം എല്ലായിടത്തും കിട്ടുന്നതുകൊണ്ട് ലേഡീസിൻ്റെ അങ്ങനെ എല്ലായിടത്തും കിട്ടുന്നില്ല.
ആ
എല്ലാവർക്കും ആ ഒരു രീതി ലേഡീസിൻ്റെ തന്നെ ആയിട്ട് ആ ഒരു ട്രെൻഡിങ്ങിൽ കിട്ടുന്നില്ല.
അപ്പൊ അവർക്ക് ആ അപ്പൊ ഇവിടെ
അപ്പോൾ അതും ചെയ്യുന്നുണ്ട്, ജെൻസിനും ചെയ്യുന്നുണ്ട്. പിന്നെ ഫോൾഡിങ് ആയിട്ടുള്ള ഫ്ലിപ്പുകളുണ്ട്. അങ്ങനെ ഇതാകുമ്പോൾ ഫുൾ സേഫ്റ്റി ആയിട്ട് നമുക്ക് ഫോൺ യൂസ് ചെയ്യാം. ഫോൺ ഇതിൽ വെക്കുക.
ഇതിനെത്ര പൈസ വരുന്നുണ്ട്?
ഇതിനൊക്കെ 200 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
200 അല്ലേ?
ഓരോരോ ക്വാളിറ്റി ആയിട്ട് വരുന്നത് ഓരോന്നാണ്.
ഇത് പണ്ടേ ഉള്ള മോഡൽ. ഇതാവുമ്പോ നീ പറഞ്ഞ വീണാലും എടുത്ത് എറിഞ്ഞാലും ഒന്നും ആവില്ല അല്ലേ?
ആ വീണാലും നമുക്ക് പ്രൊട്ടക്ഷൻ ഒരു സേഫ്റ്റി ആയിട്ടെല്ലാം കിട്ടും. പിന്നെ എല്ലാ മോഡലും ടാബ് ഫ്ലിപ്പുകളുണ്ട്. ടാബ് ഫ്ലിപ്പ് തന്നെ ടാബിൻ്റെ എല്ലാ മോഡലും ഫ്ലിപ്പും ഉണ്ട്.
ആ, ടാബിൻ്റെ അല്ലേ?
പുതിയ മോഡൽ മുതൽ പഴയ മോഡൽ വരെയുള്ള എല്ലാ മോഡൽ ഫ്ലിപ്പുകളും ഉണ്ട്.
ഇതിനെത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്?
അതൊക്കെ 250, 300 അങ്ങനെ അങ്ങനെ റേഞ്ചിൽ അങ്ങനെ പോകും. ഓരോ മോഡൽ അനുസരിച്ചിട്ട്.
നമ്മളീ പ്രായമായ ആളുകൾക്ക് മൊബൈല് പിന്നെ സേഫ്റ്റിയിൽ സൂക്ഷിക്കാൻ പറ്റിയ എന്തെങ്കിലും സാധനം ഉണ്ടോ? കവറ്?
ഓ ഉണ്ടല്ലോ. ഇതാ അപ്പം ഇതാന്ന് ബെൽറ്റ് പോച്ച് എന്ന് പറയും. ഇത് നമുക്കിപ്പോൾ എത്ര സൈസിലുള്ള മൊബൈലായാലും ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇത് തുറക്കുക, ഇതിൽ മൊബൈൽ വെക്കുക. നമ്മളിതാ ഈ ക്ലിപ്പ് കണ്ട, ഇത് നമ്മളെ ആ അരൻ്റെ അവിടെ നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചാൽ മതി.
ആ, ഈ ക്ലിപ്പ്
അത് നിങ്ങൾക്ക് ഫോൺ ഇപ്പോൾ വേണമെങ്കിൽ അത് ഉള്ളിൽ വെച്ചാൽ നിങ്ങൾക്ക് ഫോൺ അതിൻ്റെ ഉള്ളിൽ എപ്പോൾ വേണമെങ്കിലും ആവശ്യമുള്ള സമയത്ത് എടുക്കാം.
ഇങ്ങനെ വെക്കാം കേട്ടോ. ഇങ്ങനെ ഇറുക്കി വെക്കാം അല്ലേ? ബെൽറ്റിൻ്റെ അകത്ത് ഇങ്ങനെ ഇറുക്കി വെക്കാം അല്ലേ?
ആ ഫോൺ അവിടെ നിൽക്കും.
ഇതേപോലെ വെക്കാം. അത് നല്ലൊരു കാര്യം കേട്ടോ. അതുകൂടാണ്ട് ഇവിടെ കുറേ പിന്നെ മൈക്കുകൾ കാണുന്നുണ്ടല്ലോ, അതിൻ്റെ എന്നാ സ്പെഷ്യാലിറ്റി എന്തെങ്കിലും ഉണ്ടോ?
ഇത് വെച്ചാൽ കരോക്കെ മൈക്കാണ്.
ആ,
നമുക്ക് പാട്ടിൻ്റെ മ്യൂസിക് അനുസരിച്ച് നമുക്ക് പാടാൻ കഴിയും.
മ്യൂസിക് ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇതിൻ്റെ തന്നെ ഇതിൽ ബ്ലൂടൂത്തിൻ്റെ ഒരു സ്പീക്കറും കൂടി വരുന്നുണ്ട് അടി.
മുന്നേ അങ്ങനെ വരത്തില്ലല്ലോ അല്ലേ?
ഇല്ല മുന്നേ അങ്ങനല്ല, ഇത് ഇപ്പോഴത്തെ ഒരു ഇതിൽ
അടുത്ത കാലത്ത് തുടങ്ങിയതല്ലേ?
പാട്ടറിയാതാക്കും പാട്ട് പാടാം.
ആ
അപ്പൊ എന്നെ പോലത്തെ ആക്കെല്ലാം പാട്ട് പാടാം അല്ലേ?
ഇതിൽ തന്നെ പല
Bluetooth mode.
Hello hello ഇതിൽ തന്നെ പല നമുക്ക് പല മൂഡിലും പല സൗണ്ടിലും നമുക്ക് മാറ്റാനും കഴിയും.
ആ,
Hello hello
echo.
hello hello hello.
പിന്നെ നിങ്ങൾക്ക് ഈ ഷോപ്പ് കൂടാണ്ട് വേറെ എവിടെയെങ്കിലും ഈ കണ്ണൂരിൽ ഈ ഷോപ്പ് ഉണ്ടോ?
നമുക്ക് കണ്ണൂർ പുതിയ സ്റ്റാൻഡിൽ ഷോപ്പുണ്ട്. A to Z mobile accessories എന്നിട്ട് ഹോൾസെയിലായിട്ട് 10-12 വർഷമായി നമ്മൾ ഏകദേശം ഒരു കണ്ണൂരിൽ തന്നെ 15 വർഷത്തിന് മുകളിലായി.
ആ.
പുതിയ സ്റ്റാൻഡിൽ 12 വർഷത്തോളമായി ഹോൾസെയിൽ ഷോപ്പുണ്ട്.
ആ.
പിന്നെ നമുക്ക് നമ്മളെ സഹോദര സ്ഥാപനം തന്നെയാണ് A to Z mobile. പിന്നെ 3-4 ഷോപ്പുണ്ട് കണ്ണൂർ നമുക്ക്.
ആ.
പിന്നെ അതുകൂടാതെ നമുക്കിവിടെ അത്തറിൻ്റെ ഷോപ്പും കൂടിയുണ്ട്.
ഈ അത്തറും മൊബൈലും കൂടാണ്ട് വേറെ എന്തെങ്കിലും ഷോപ്പുണ്ടോ?
നമ്മുടെ അടുത്ത് വാച്ചിൻ്റെ ഷോപ്പുണ്ട്.
ആ.
കണ്ണൂർ ബല്ലാർ റോട്ടിൽ വാച്ചിൻ്റെ ഷോപ്പുണ്ട്. അത് നമ്മളെ ബ്രദറാണ്.
ആ.
വാച്ചിൻ്റെ ഷോപ്പും കൂടിയുണ്ട്. എല്ലാം ബ്രാൻഡഡ് വാച്ചുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതുമുണ്ട്.
അപ്പോൾ നിങ്ങൾ പിന്നെ വർഷങ്ങളായിട്ട് ഈ ഫീൽഡിൽ ഉള്ള ആളാണ്.
അതെ അതെ അതെ,
അപ്പോൾ എന്തായാലും അതിൻ്റെതായൊരു ഗുണം കസ്റ്റമർക്കും കിട്ടുമായിരിക്കും അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
പിന്നെ ഞാനിവിടെ വന്നേരേ ചോദിക്കണം എന്ന് വിചാരിച്ചു, നമ്മളെ ഗൾഫിൽ മാളിലെല്ലാം പോയാലുള്ള ഒരു പോലത്തെ ഒരു മണം അടിക്കുന്നിരുന്നു, അതെന്നാ സംഭവം?
മണ്ണടിക്കുന്ന പറഞ്ഞാൽ ഇതാ നമ്മുടെ അടുത്ത് അത്തറും കൂടി, കാരണം അത്തറും കൂടി നമ്മൾ വിൽക്കുന്നുണ്ട്.
അവിടെ അത് വിൽക്കുന്നതാണോ അല്ലെ നിങ്ങൾക്ക് വേണ്ടി മാത്രം?
അല്ല അല്ല അല്ല, നമ്മൾ ഇവിടുന്ന് കസ്റ്റമർക്ക് സെയിൽ ചെയ്യുന്നുണ്ട്.
അതെയാ, അതൊന്ന് കാണാൻ പറ്റുമോ?
ആ ഓ തീർച്ചയായും കാണാം.
മണത്തിന്റെ പറയുമ്പോൾ അത്തറിനെ പറ്റി പറഞ്ഞില്ലേ, എന്തെല്ലാം അത്തറുകളാ ഉള്ളത് അതിന്റെ വെറൈറ്റി?
അതെ, അത്തറ് നമ്മുടെ അടുത്ത് കുറേ വെറൈറ്റി ഉണ്ട്.
ആ,
അതിൻ്റെ ഒന്ന് പിയാസ് ഒന്ന് പറഞ്ഞു കൊടുക്കുക ഇവർക്ക് വന്നിട്ട്.
എന്നാ വാ നമുക്ക് പോയി നോക്കാലോ.
ഒരുപാട് അത്ര ഉണ്ടല്ലേ?
ഓക്കെ, അത്ര കുറേ ടൈപ്പ് ഉണ്ട്.
നല്ല മണമുണ്ട്.
അത്രയുടെ മെയിൻ എൻക്വയറി വെച്ചാൽ അത്രയിൽ അറിയപ്പെടുന്നത് മസ്ക് റിജാൽ എന്ന് പറയും. അത്ര മസ്ക് റിജാൽ എന്ന് പറയുമ്പോൾ ഇതാണ് മസ്ക് റിജാൽ.
അതേതാ കാണിച്ച? ആ
ഇത് അത്ര ഭയങ്കര അറിയപ്പെടുന്നതാണ്.
അടിപൊളിയേട്ടാ, എന്താ മണം.
അത്ര നിങ്ങൾ എവിടെ പോയാലും എൻക്വയറിയുള്ള സംഭവമാണ് മസ്ക് റിജാൽ എന്ന് പറയും. അത് സ്റ്റാർട്ടിങ്
മസ്കറി ജാലി അല്ലേ? അതിനെങ്ങനെയാന്ന് പൈസ എല്ലാം വരുന്നത്?
റേറ്റ് 3 ml, ഒരു ബോട്ടിലിനനുസരിച്ച് റേറ്റ് വരും. അത് സ്റ്റാർട്ടിങ് 3 ml, 6 ml, 12 ml ബോട്ടിൽ ഇങ്ങനെ ഓരോ ബോട്ടിലനുസരിച്ചാണ് എമൗണ്ട് വരിക.
ആ ആ
സ്റ്റാർട്ടിങ് 6 ml, 12 ml അങ്ങനെ റേറ്റ് വരിക. സ്റ്റാർട്ടിങ് 200 തൊട്ടിട്ട് തുടങ്ങുന്നുണ്ട്.
തുടങ്ങുന്നുണ്ടല്ലേ? വേറെ ഏതെല്ലാന്ന് ആൾക്കാർ ചോദിക്കുന്ന കൂടുതൽ?
പിന്നെ നിങ്ങൾക്ക് ഡാർക്ക് കസ്റ്റമർ ഡാർക്ക് ചോദിക്കുന്ന കസ്റ്റമർക്ക് ഡാർക്ക് കൊടുക്കും, ലൈറ്റ് വേണമെങ്കിൽ ലൈറ്റും ഉണ്ട്, മീഡിയം ഉണ്ട്, മീഡിയം ഉണ്ട്.
പക്ഷെ ഒരുപാട് കളക്ഷൻ കാണുന്നുണ്ടല്ലോ.
ഫാൻസി ബോട്ടിൽ വരയ്ക്കും ഫാൻസി ബോട്ടിൽ ഐറ്റംസും ഉണ്ട്.
ആ ഊത് അതെന്നാ ഊത് കത്തിച്ചു വെക്കുന്ന ഇതാ പുകക്കുന്നല്ലേ?
അത് പുകയ്ക്കുന്ന ഐറ്റംസ് ഓരോ ഫ്ലേവറിലും സിന്ദൂറും ഉണ്ട്, സാൻഡിലും ഉണ്ട്, ഓരോ ഫ്ലേവറിൽ വരുന്നുണ്ട്.
ആ
അത് ഇത് കത്തിക്കുന്ന വെച്ചാൽ ബർണർ, നമ്മളിപ്പോൾ ഫ്ലേവർ ഏതോ ഫ്ലേവർ ഇട്ട് ഇലക്ട്രിക് ബർണർ ഇത്. അതുപോലെ സാധാ ചാർക്കോൾ വെച്ചിട്ട് കത്തിക്കുന്നതാണ്, ലൈറ്റർ വെച്ചിട്ട് കത്തിക്കുന്നതാണ് ഈ ബർണർ.
ആ
അതോടൊപ്പം തന്നെ ബോഡി സ്പ്രേ വരുന്നുണ്ട്, അതുപോലെ സ്പ്രേ വരുന്നുണ്ട്, ഊതിലും ഊത് ടച്ച് വരുന്നുണ്ട്, സ്പ്രേ ടച്ച് എല്ലാ ടൈപ്പും ഉണ്ട്.
എന്തായാലും ഒറ്റ ഈ ഒരു ഷോപ്പിൽ ഒറ്റ കയറ്റത്തിന് ഒരുപാട് സാധനങ്ങൾ നമുക്ക് കിട്ടും അല്ലേ?
ഓ തീർച്ചയായും.
അത്തറും മൊബൈലിൻ്റെ ആക്സസറീസ് വേറെ എല്ലാം നമുക്ക് മേടിച്ചുകൊണ്ട് പോവാം. ഇത് നല്ലൊരു ഇതല്ലേ സബായ?
അത് സബാ എന്ന് പറയുന്നത് ഒരു ജാസ് നല്ലൊരു സ്മെല്ലുള്ളത്.
സബായ നമ്മൾ അങ്ങനെ കേൾക്കുന്ന ഒരിതാ, നല്ല കാശ്മീരി ഊത് ഉണ്ട്.
ഇവിടെ ഗൾഫ് ബ്രാൻഡ് എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണ്.
അതെ, നല്ല ആ മണം കേട്ടിട്ട് മണം എന്താ പറയാ, മണം മണത്തിട്ടാ ഞാൻ നേരത്തെ ചോദിക്കണം ചോദിക്കണം എന്നിങ്ങനെ വിചാരിച്ചിരിക്കുന്നത്. വെറൈറ്റി ഐറ്റംസ് ഒരുപാടുണ്ട് കേട്ടോ ചങ്ങായിമാരെ. വന്നാൽ അതിൻ്റെതായ വർത്താവും നമുക്ക്, ഉറപ്പാ.
കൂട്ടത്തിൽ ഒരു രണ്ട് കാര്യം കൂടി പറയാൻ വിട്ടുപോയി.
ആ
ഇതെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെ ഈ ഹോം ഡെലിവറി എല്ലാം ഉണ്ടല്ലോ, ഈ സൊമാറ്റോ മറ്റുള്ള ബൈക്കിലെല്ലാം പോകുന്ന കൂട്ടർക്ക് ബൈക്കിൽ ലൊക്കേഷൻ ആണെന്നില്ല, ഇപ്പോൾ എല്ലാ വീട്ടിലും ലൊക്കേഷൻ അയച്ചു കൊടുത്തിട്ടാണല്ലോ ഈ വീട്ടിലേക്ക് എത്തുന്നത്.
ആ ബൈക്കിലെല്ലാം പോകുന്നതായിരിക്കും. ആ പോകുന്നത്.
അപ്പോൾ ഇത് നമുക്ക് മിററിൻ്റെ നെറ്റ് ഊരിയിട്ട് അതിൽ ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ഓൾറെഡി ലൊക്കേഷൻ വഴി തന്നെ നമുക്ക് മൊബൈൽ കയ്യിലെടുക്കേണ്ട ആവശ്യമില്ല.
ആ ആ മൊബൈൽ ഹോൾഡർ അല്ലേ?
അതേപോലെ തന്നെ ആ മൊബൈൽ ഹോൾഡറും ഇതിൻ്റെ കാറിൻ്റെതുണ്ട്. നമ്മൾ ഇതിപ്പോൾ ബൈക്കാണ്.
എന്താ? ആ
അപ്പോൾ അതുപോലെ തന്നെ ഇതെന്ന് പറയുന്നത് ഇതും അതിലൊരു ഉപകാരമുള്ള സാധനമാണ്.
ആ
ഇതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ മഴക്കാലത്ത് ഡെലിവറി ചെയ്യുന്ന സമയത്ത് നമ്മളെ മൊബൈൽ വെള്ളത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളോ വരുമ്പോൾ ഇതിൽ മൊബൈൽ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് നിങ്ങൾക്ക് കുളിക്കാൻ പറ്റും.
ആ
അത് അത്രപോലും മൊബൈലിന് ഡാമേജ് ആവില്ല.
അത്രയും ഇതുണ്ട്. ആ
നമുക്കിനി ഇതിൽ പാക്ക് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് സംസാരിക്കാനും പറ്റും.
ആ
എല്ലാം കീ എല്ലാം ബട്ടണെല്ലാം വർക്കിംഗ് ആണ്.
ഇതിനെല്ലാം എത്ര പൈസ വരുന്നത്? ഇതിനും അതിനും
ഇതെല്ലാം 50 രൂപ ഇതിനുള്ളൂ.
ആ, ഇതിനോ?
ഇതിനൊരു 250 ആ റേഞ്ചിലേ ഉള്ളൂ.
ഇതേപോലത്തെ കാറിൻ്റെ ഞാൻ അങ്ങനെ മേടിച്ചിരുന്നു. ഓട്ടോമാറ്റിക് അതിൻ്റെ അകത്ത് ചാർജും കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു ഹോൾഡർ അങ്ങനത്തെ ടൈപ്പ് വരുന്നുണ്ട് എവിടെ ഉണ്ടല്ലോ.
ഉണ്ട് ഇപ്പൊ, ഉണ്ട്. അതുപോലെ ഇത് അതല്ല, ഇതിന്റെ വേറെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ പിന്നെ നിങ്ങൾക്ക് വാച്ചും എയർപോഡും പിന്നെ മൊബൈലും മൂന്നും ഒരേ സമയത്ത് ചാർജ് ചെയ്യാൻ പറ്റുന്ന സാധനമായിരിക്കും.
ഇതാ അത്. ഉം. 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 ആ.
വയർലെസ് ആയിട്ട് തന്നെ ചാർജ് ചെയ്യാൻ പറ്റും.
ഉം.
നീ പറയുന്നത് അത് ഉണ്ട് നമ്മുടെ തന്നെ.
ആ
ആ പിന്നെ ചാർജ് ഇൻക്ലൂഡ് ചാർജിങ്ങിന് സ്റ്റാൻഡും വരുന്നുണ്ട്.
ആ ആ. ഇതങ്ങനെ എല്ലാം കൂടി ചാർജ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് അല്ലേ?
അതെ.
ഇതിനെത്ര പൈസ വരുന്നുണ്ട്?
ഇതിന് 1800 2000 അകത്തല്ലോ.
ആ. ചങ്ങായിമാരെ, ഇവിടുത്തെ വേറൊരു സ്പെഷ്യാലിറ്റി എന്താ വെച്ചാൽ ഓഫറാണ് കേട്ടോ. ഓഫർ എന്ന് പറഞ്ഞാൽ എല്ലാവരും കൊടുക്കുന്ന പോലത്തെ ഓഫറല്ല ഇത്, ആളെ പറ്റിക്കുന്ന ഓഫറല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് കണ്ട് വിശ്വാസമായിട്ട് മാത്രം എടുത്താൽ മതി. നമ്മൾ പറഞ്ഞു പറ്റിച്ചിട്ട് നാളെ എവിടെയും പോകുന്നതല്ല. ഇവിടെ തന്നെ ഈ ഷോപ്പും ഉണ്ടാവും. ഇദ്ദേഹം 15 വർഷമായിട്ട് ഈ ഫീൽഡിലുള്ള ആളാണ്. അപ്പോൾ നമുക്ക് ഓഫറിലേക്ക് വരാം. ഇതാ ഇതുപോലത്തെ ഒരു മൊബൈൽ ഫോണിൻ്റെ കവർ എടുത്താൽ അതിൻ്റെ കൂടെ ഒരു ഇയർഫോൺ ഫ്രീ. അത് ഏതും ഒരു 100 രൂപയിൽ
100 രൂപേൻ്റെ അബോവ് എന്ത് പർച്ചേസ് ചെയ്താലും നമ്മൾ ഇയർഫോൺ ഫ്രീ കൊടുക്കും.
എന്ത് പർച്ചേസ് ചെയ്താലും ഇയർഫോൺ ഫ്രീ കിട്ടും.
അതുപോലെ ഡാറ്റ കേബിളും വേണമെന്നുണ്ടെങ്കിൽ അത് കസ്റ്റമർക്ക് ചോയ്സ് ചെയ്യാം.
അത് ഇയർഫോൺ വേണോ ഡാറ്റ കേബിൾ വേണോ നിങ്ങൾക്ക് തീരുമാനിക്കാം. അത് ഏതെങ്കിലും ഒന്ന് കിട്ടും. അതുപോലെ തന്നെ ഒരു സ്ക്രീൻ ഗാർഡും ഒരു കവറും എടുത്താൽ അതിൻ്റെ കൂടെ ഒരു പെർഫ്യൂം ഫ്രീ ആണ്. അതുപോലെ തന്നെ പിന്നെ ഇവരെ ഓപ്പണിങ് ഓഫർ, ഓണം, ഇത് രണ്ടും പ്രമാണിച്ചിട്ട് നല്ലൊരു ഓഫർ ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം എന്താന്ന്. ഒരു കവറും ഒരു ഈ ഗ്ലാസിൻ്റെ പേരെന്തായിരുന്നു, Edge ഗ്ലാസും 5D edge ഗ്ലാസും ഒട്ടിക്കുന്നതാണെങ്കിൽ ഒരു എയർപോഡ് കിട്ടും കേട്ടോ നമുക്ക്.
എഡ്ജ് 5D.
നല്ല അടിപൊളി എയർപോഡാണെന്നാണ് പറഞ്ഞ് ഉപയോഗിച്ചവർ.
അതുപോലെ തന്നെ ഇതാ ഇതും
അത് ഈ മാസം തീരുന്നവരെ കിട്ടും കേട്ടോ. ഓണം ഇവരെ പിന്നെ ഓപ്പണിംഗ് ഓഫർ പ്രമാണിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഫിംഗേഴ്സിൻ്റെ ഒരു എയർപോഡ് എടുക്കുമ്പോൾ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ അല്ലേ, ഓക്സ് സ്പീക്കറാ, ഓക്സ് സ്പീക്കർ കിട്ടും
ദ ഫിംഗേഴ്സിൻ്റെ എയർപോഡ് അത് എടുക്കും ഒരു ബോക്സ് ബ്ലൂടൂത്ത് ഓക്സ് സ്പീക്കർ. ആഹാ, തികച്ചും ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്.
സൗജന്യം. വേറെ പിന്നെ ഇതൊക്കെ കൂടാണ്ട് ഇവിടെ വേറെ എന്തെങ്കിലും നമുക്ക് സേവനം എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?
നമ്മുടെ അടുത്ത് മൊബൈൽ റീചാർജ് ഉണ്ട്, DTS recharge ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഫോട്ടോ കോപ്പി ഉണ്ട്, കളർ പ്രിൻ്റർ ഉണ്ട്, മണി ട്രാൻസ്ഫർ, അതുപോലെ പിന്നെ എല്ലാ റീചാർജും ഉണ്ട്.
ആ ആ ആ
നമ്മളെ ഡിഷ്, മൊബൈൽ റീചാർജ്, അതുപോലെ സർവീസ് ഉണ്ട്, എല്ലാ ഇതുണ്ട്.
ഈ സാധനം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും. ഇതിൻ്റെ സൗണ്ടും ക്ലാരിറ്റി എല്ലാം എത്രയുണ്ടെന്ന്.
തീർച്ചയായിട്ടും ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് കസ്റ്റമർ വരുമ്പോൾ അവരെ മുന്നിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ടെസ്റ്റ് ചെയ്യാം.
ആ,
അത് വേണമെങ്കിൽ ഒരു പാട്ട് പാടിയിട്ട് തന്നെ നമുക്ക് ടെസ്റ്റ് ചെയ്തിട്ട് കൊടുക്കും.
എന്നാ ഒരു പാട്ടും കൂടെ കേൾക്കാൻ പറ്റുമല്ലോ നിങ്ങൾ?
ഓ, തീർച്ചയായിട്ടും പാടും.
എന്നാ പാടിക്കോ, നോക്കാം നമുക്ക്.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. Maybe.
ചങ്ങായിമാരെ, ഇവിടെ തേറ്റിലാട് ഓഫറുണ്ട്. പെട്ടെന്ന് വരുക. എല്ലാവരും വേണ്ട മൊബൈലിൻ്റെ കവറായിക്കോട്ടെ, ചാർജറായിക്കോട്ടെ, എന്നാ വേണ്ട സ്ക്രീൻ ഗാർഡ്. നമ്മൾ വേറൊരു കാര്യം പറയാൻ മറന്നു വരുന്നു, ഐഫോണിൻ്റെ ക്യാമറേൻ്റെ ഒരു പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഗാർഡ് വരുന്നുണ്ട്, അതും കൂടി ഇവിടെ കിട്ടും കേട്ടോ. അത് നേരത്തെ ചോദിക്കുമ്പോൾ പറയാനും വിട്ടുപോയി, അദ്ദേഹം പറയാൻ വിട്ടുപോയി. അപ്പോൾ നമ്മളെ മുംബൈക്ക് നമ്മളെ വീഡിയോ കണ്ട് വരുന്നവർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവോ?
തീർച്ചയായിട്ടും ഡിസ്കൗണ്ട്, സ്പെഷ്യൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
ഉണ്ടാവും.
തീർച്ചയായും.
അപ്പോൾ എല്ലാവരും മടിച്ചു നിൽക്കണ്ട, എല്ലാവരും അടിച്ച് കയറി വാ, ഒന്നും നോക്കണ്ട അല്ലേ?
ഓക്കെ ഓക്കെ, തീർച്ചയായും.
വേറെ ഒന്നും പറയണ്ട നമ്മളെ.
വേറെ എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുക.
ആ
അത്ര തന്നെ. എല്ലാവർക്കും നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്തായാലും ചെയ്ത് തരുന്നതായിരിക്കും.
ഡിസ്കൗണ്ട് ഇത് വെറുതെ പറയുന്നല്ല, നിങ്ങൾ വന്ന് കണ്ട് അനുഭവിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്താൽ മതി.
ആ
എല്ലാവരും പറയുന്ന പോലെ മേടിച്ചു കൊണ്ട് പോയിട്ടാകുമ്പോൾ പിന്നെ നമ്മൾ ഒരു വർഷത്തേക്ക് വാറണ്ടി അത് തരൂല. റീപ്ലേസ്മെൻറ്റ് വാറണ്ടി റീപ്ലേസ് ആയിട്ട് തന്നെ തരും അല്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും
അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുമെന്ന്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യാം നമ്മളെ പ്രത്യേകിച്ച്.
സപ്പോർട്ട് ചെയ്യുക, അത് പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ. ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതിനോടുകൂടെ നമുക്കും ഉപകാരം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. എല്ലാവരും അത് നമ്മളെയും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും ഇവരെ ഷോപ്പും എത്തിക്കുക. അപ്പോൾ വീണ്ടും അടുത്തൊരു ചെറിയ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബായ്.
അതെ.
നിങ്ങളുടെ സ്വന്തം നിജി.
അപ്പോൾ.